പെങ്ങളെ, ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരനായ നബിതങ്ങളുടെ പൊന്നാര മകളുടെ വിവാഹം കഴിഞ്ഞോ? അവിടെ നിന്ന് പുതുമണവാട്ടി ഇറങ്ങി പോവുകയാ. എവിടേക്കാ പോകുന്നതെന്നറിയോ? അലിയാര് തങ്ങള് കുടുംബ വീട്ടിലാണ്. ഉമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്, എല്ലാവരും താമസിക്കുന്ന ഒരു ചെറിയ വീടാണ്. ആ വീടിന്റെ ഒരു സൈഡില് ഈന്തപ്പന ഓലകൾ കൊണ്ടൊരു ചെറിയ റൂമുണ്ടാക്കുകയാണ്, ഒരു ചെറിയ റൂമുണ്ടാക്കുകയാണ്. ഈ റൂമിനകത്തേക്കാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ടമായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ആ വീട്ടിലേക്കാണ് കടന്നു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ഈന്തപ്പന ഓലകൾ കൊണ്ടുണ്ടാക്കിയ ചെറിയ റൂമിനകത്ത് അലിയാര് തങ്ങളും ഫാത്തിമ എന്ന് പറയുന്ന പുതുമണവാട്ടിയും കടന്നു പോവുകയാണ്. പടച്ചവനെ, മണിയറയ്ക്കകത്ത് കയറി വാതിലടക്കുകയാണ്. വിവാഹ ജീവിതത്തിലേക്ക് തുടങ്ങുകയാണ്. ആദ്യരാത്രി തുടങ്ങുകയാണ്. ഒരാണിന്റെയും പെണ്ണിന്റെയും ജീവിതത്തിലെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പൂവടിയുന്ന രാത്രിയാ. അലിയാര് തങ്ങൾക്ക് വലിയ സന്തോഷമായി. പടച്ചവനെ, രണ്ടുപേരും മണിയറയ്ക്കകത്താണ്. മണിയറയുടെ വാതിലടച്ചു. വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുകയാ. അലിയാര് തങ്ങളെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. കാരണം ഫാത്തിമയെ ലഭിച്ചല്ലോ, താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടിയല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാ ഞാനാണല്ലോ. അലിയാര് തങ്ങളെ ബെഡ്റൂമിന്റെ അകത്ത് നിൽക്കുമ്പോ ഒരു കരച്ചില് കേൾക്കുകയാ. മണിയറയ്ക്കകത്തൊരു കരച്ചില് കേൾക്കുകയാ. അലിയാര് തങ്ങൾ ഓടിച്ചെല്ലുന്നു. ആരാ കരയുന്നത്? മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറയ്ക്കകത്തിരുന്ന് കരയുന്നു. പെങ്ങളെ, മണിയറയ്ക്കകത്തിരുന്ന് കരയുകയാ. അലിയാര് തങ്ങൾ ചോദിക്കുന്നു, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ? ഞാൻ പാവപ്പെട്ടവനായത് കൊണ്ടാണോ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഫാത്തിമ? അലിയാര് തങ്ങളോട് ഫാത്തിമ പറയുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ? എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാലിയേ. പിന്നെ എന്തിനാ കരയുന്നേ? പിന്നെ എന്തിനാ കരയുന്നേ? പായിപ്പാടുള്ള പെങ്ങളെ, അള്ളാന്റെ റസൂല് വളർത്തിയ പൊന്നുമകള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ മണിയറക്കകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കണച്ചപ്പോ, ഈ മണിയറക്കകത്ത് ഇരുള് വന്നപ്പോ എനിക്ക് കബറോർമ്മ വന്നു അലിയേ.
എനിക്ക് കബറാ ഓർമ്മ വന്നത്. ഈ റൂമിന്റെ അകത്ത് അലിയേ നീ എന്റെ കൂടെ ഇരിക്കുമ്പോ ഈ വിളക്കണതപ്പ ഇത്ര ഇരുട്ടാണെങ്കില് അല്ലാഹുവേ, പള്ളിപ്പറമ്പിൽ എന്തൊരു ഇരുളാ പടച്ചവരെ, എന്തൊരിരുട്ടായിരിക്കും തമ്പുരാന്. അലിയാര് തങ്ങളോട് പറഞ്ഞിട്ട് കരയുകയാ. കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി പുതിയ പെണ്ണ് മണിയറയ്ക്കകത്തിരുന്നിട്ട് കബറിനെ കുറിച്ച് പറയുകയാ. കല്യാണം കഴിഞ്ഞ പെണ്ണ് മണിയറയ്ക്കകത്തിരുന്നിട്ട് ഭർത്താവ് ചോദിച്ച് എന്തിനാ കരയണേ? ഇരുട്ട് കണ്ടപ്പോ എനിക്ക് കബർ ഓർമ്മ വന്നെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പലരും ആലോചിക്കുന്നുണ്ട്, പടച്ചവനെ ഞാനും കെട്ടി ഒരെണ്ണത്തിനെ വീട്ടിൽ കൊണ്ടുവന്നു, ആലോചിക്കാൻ പോലും വയ്യ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. നിങ്ങളും കെട്ടിക്കെട്ട് മണിയറയിലൊക്കെ പോയല്ലോ, ഒരു പ്ലാ പാലെടുക്ക് പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി എല്ലാവർക്കും ആചാരങ്ങളാ പടച്ചവനെ റഹ്മാനായ അള്ളാഹ്. ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാ കല്യാണം കഴിച്ച് മണിയറയ്ക്കകത്ത് പോയിരിക്കുമ്പോ പുതിയ പെണ്ണിനോട് പുതിയാപ്പിള ചോദിക്കും, ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒന്നുണ്ടായിരുന്നു, പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒരു പെണ്ണ് സിനിമയ്ക്ക് പോയിട്ടുണ്ട്, കറങ്ങാൻ പോയിട്ടുണ്ട്, ബീച്ചിൽ പോയിട്ടുണ്ട്, എനിക്കൊരു മൂന്നാല് ലവ് ഉണ്ടായിരുന്നു, നിനക്കോടി? പുതിയ പെണ്ണിനോട് ചോദിക്കാം നിനക്കോ? അവൾ അങ്ങോട്ട് എണ്ണാൻ തുടങ്ങി, എനിക്ക് ആറാം ക്ലാസ്സിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇതാ നമ്മുടെ അവസ്ഥ. എന്നാ നമ്മുടെ അവസ്ഥ ഇതാ. എന്നാൽ ഈ മകള് പറയാ, എനിക്ക് കബർ ഓർമ്മ വന്നിട്ടാ കരയണേ. അലിയാര് തങ്ങളാണ. അലിയാര് തങ്ങള് പറഞ്ഞു, ഫാത്തിമ ഇതാണോ മോളെ ഇന്ന് രാത്രി പറയണ്ടേ? നീ ഇതാണോ പറയണ്ടേ? ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാ, ഇന്ന് നമ്മുടെ മണിയറയാ. അലിയാര് തങ്ങളോട് ഫാത്തിമ ബീവി ഫാത്തിമ ബീവിയോട് പറയുന്നു, ഇത് പറയേണ്ട സമയമാണിത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ പൂവണിയുന്ന രാത്രി എപ്പോഴാണോ നീ ഖബറിനെ കുറിച്ച് പറയുക? ഇന്ന് നമ്മുടെ മണിയറയല്ലേ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ? ഫാത്തിമ പറഞ്ഞു, അലിയെ, മണിയറ ഇവിടെ അല്ല. മണിയറ ഒരുക്കേണ്ടത് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല, പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ പോയി കിടക്കുന്ന ഒന്നാമത്തെ രാത്രി, അവിടെയാണ് മണിയറ ഒരുക്കേണ്ടത്. അള്ളാഹു ഒരുക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അവിടെയാണോ ഒരുക്കേണ്ടത്? ഇതെങ്ങനല്ല, കല്യാണത്തിന് വന്ന് കുറച്ച് ലൈറ്റും ബൾബും കുറച്ച് പൂക്കളും കെട്ടി എല്ലാം പോവും. പക്ഷെ മണിയറ ഒരുക്കേണ്ടത് പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്നെ കൊണ്ടുവന്ന് മലത്തി കിടത്തുമ്പോ മുൻകറും നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ ഖബറിനകത്ത് വന്നിട്ട് പറയണം, ലം കനൗമത്തിൽ ആറൂസ്, പുതിയ ആപ്പള ഉറങ്ങണ പോലെ ഉറങ്ങിക്കോ, പുതിയ പെണ്ണ് ഉറങ്ങുന്നത് പോലെ ഇതിനകത്ത് ഉറങ്ങിക്കോ. അതിനൊരു പ്രയോഗമുണ്ട്. കാരണം എന്തേ? ഞാൻ മനസ്സിലാക്കുന്നത്, കല്യാണം കഴിഞ്ഞ് പുതിയാപ്പിളയും പുതിയ പെണ്ണും കിടന്നുറങ്ങുന്ന റൂമിലേക്ക് കുട്ടികളെ പോലും വിടൂല. ഇനി വാ, അവരെ ശല്യപ്പെടുത്തല്ലേ, അവരെ ശല്യപ്പെടുത്തല്ലേ, ആരെയും വിടൂല. കാരണം എന്തേ? അതവരുടെ മണിയറയാ.
ഇതുപോലെ മലക്കുകൾ പറയുകയാ, ഇതിനകത്ത് കിടന്ന് പുതിയാപ്പള ഉറങ്ങുന്നത് പോലെ ഖിയാമത്ത് നാൾ വരെ ഉറങ്ങ്. അവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്ന് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹു നമുക്ക് ഒരുക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലിയാര് തങ്ങൾക്ക് ആകെ ഉള്ളത് എന്തെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഡബിൾ കോട്ട് കട്ടിലില്ല, വലിയ ബെഡ്റൂമില്ല, അതിനകത്ത് അലങ്കരിക്കുന്ന ലൈറ്റുകളില്ല. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വീടിനകത്ത് കടന്നുറങ്ങിയത് ഒരാടിൻ്റെ തോലുണ്ടായിരുന്നു. ഒരാടിൻ്റെ തോലുണ്ടായിരുന്നു. ഈ തോല് വിരിക്കും രാത്രി. ഈ തോല് വിരിച്ചിട്ട് ഈ തോലിന്റെ മുകളിൽ ആ ഫാത്തിമായും അലിയാര് തങ്ങളും കിടക്കണേ. മാർബിളില്ല, ഗ്രാനൈറ്റ് ഇല്ല, തേച്ചിട്ടില്ല, ഒന്നുമില്ല, കല്ലിന്റെ മുകളിൽ. ഫാത്തിമ ബീവിയുടെ ചരിത്രം പറയുന്നുണ്ട്, എഴുന്നേക്കുമ്പോ അടയാളം ഉണ്ടെന്ന്. ഒരാടിന്റെ തോലെടുത്ത് വിരിച്ചിട്ടിട്ട് ഭാര്യയും ഭർത്താവും അതിന്റെ മുകളിൽ കിടക്കും. രാവിലെ എഴുന്നേറ്റ ഇതെടുത്ത് കൊടഞ്ഞിട്ട് ഒട്ടകത്തിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് കുതിരയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് തീറ്റിയും വെള്ളം ഇട്ട് കൊടുക്കും. അള്ളാഹു അലം. അള്ളാഹു നമുക്ക് ഈ തരുമാറാകട്ടെ. നമ്മുടെ പെണ്ണും പിള്ളയ്ക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്താലും തികയണില്ല. നമ്മുടെ പെണ്ണുങ്ങൾക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്താലും തിരിയണില്ല. കെട്ടിച്ചു വിട്ട വീട്ടില് ഇപ്പൊ അവിടെ പ്രശ്നമാ, മറ്റേതാ മറിച്ചതാ, വാരിക്കെട്ടി വന്നേരെ മോളെ, നീ വന്നേരെ, വിളിച്ചു വരുത്താ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ നബിതങ്ങൾ ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചു വിട്ടിട്ട് കാണാൻ പോയി. നിങ്ങളും പോവല്ലോ, കെട്ടിച്ച വീട്ടിൽ മരുമോന്റെ വീട്ടിൽ പോകും. ചെന്ന ഉടനെ ഓള് പരാതിയാ പറയുക. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോളെ കല്യാണം കഴിച്ചു വിട്ടിട്ട് പോയി കാണാൻ. ഫാത്തിമ ഓടി വന്നിട്ട് ഉപ്പാന്റെ കയ്യിൽ പിടിച്ചിട്ട് കരയ, എന്തേ മോളെ, എന്തേ മോളെ, ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി വാപ്പാ. ഫാത്തിമ എന്ന പൊന്നുമോള് നബിതങ്ങളോട് പറയുക, നബിതങ്ങളോട് പറയുന്നു, ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, എല്ലാം വാരി കെട്ടിക്കോ പോകാമെന്നല്ല നബിതങ്ങൾ പറഞ്ഞത്. തന്റെ പൊന്നാര മകൾ ഓടി വന്ന് സങ്കടത്തോടെ പറയാ, ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി വാപ്പാ. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, വലിയ അബീക അർബൗ, വാപ്പ വല്ലതും തിന്നിട്ട് നാല് ദിവസമായി മോളെ. വാപ്പ അങ്ങോട്ട് പറഞ്ഞെടുക്ക, നീ മൂന്ന് ദിവസമല്ല, ഞാൻ നാല് ദിവസമായി വല്ലതും തിന്നിട്ട്. ആരാരെയാടോ സമാധാനിപ്പിക്കണ്ടേ? ഇതാണോ കുടുംബജീവിതം. ഇങ്ങനെ വാപ്പയാകണ്ടേ? പായിപ്പാടുള്ള വാപ്പ നിന്റെ തുള്ളലും ബഹളവും നിന്റെ ബി പിയും കാണിക്കേണ്ടത് നിന്റെ വാശിപ്പുറത്തല്ലേ നിന്റെ മോളുടെ ജീവിതം പോയേ. ഈ പള്ളി വന്നിട്ട് എത്ര തലാക്ക് ഞാൻ പറയാൻ കിട്ടുന്ന അവസരം ഇതുപോലൊരു വയല് കിട്ടിയിട്ടില്ലല്ലോ. ഈ പായിപ്പാടുള്ള പെൺകുട്ടികളുടെ ജീവിതം തുലച്ചത് ഈ വാപ്പമാരുടെയും ഈ ഉമ്മമാരുടെയും വാശിയാ സഹോദര. എത്ര എണ്ണം എന്താ കമ്മിറ്റിക്കാരെ നിരന്നിരിക്കുന്നു. ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ കയറത്തില്ല. കാരണം എന്തേ? ആ പാപം കൂടെ വലിച്ചു വെക്കാൻ വയ്യ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാ പറഞ്ഞുന്ന സ്ഥലമാണ്. ഒരു കാരണവശാലും പായിപ്പാട് പള്ളിയിൽ തലാക്ക് കൊടുക്കരുത്. പായിപ്പാട് പള്ളി എന്നല്ല, ഒരു പള്ളിയിലും കൊടുക്കരുത്. കാരണം തലാക്ക് പറയുമ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങുന്ന.
ഒരാൾ തന്റെ ഭാര്യയെ തലാക്ക് പറയുമ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങുമെന്നാ. ഇതിന് സാക്ഷിയായിരിക്കുന്നതൊക്കെ നിന്റെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹ് തലാക്ക് പറയുന്ന സമയം അള്ളാന്റെ അർശ് കുലുങ്ങുവോ? പറ മനുഷ്യന്മാരെ, കുലുങ്ങോ? കുലുങ്ങോ? ദാ സമദ് ഉസ്താദ് കുംബ്രയ്ക്ക് പോയിട്ട് വന്നു. ഇവിടെ നമ്മൾ അബ്രഹത്തിന്റെ ആനപ്പടയെ അള്ളാഹു തകർത്ത സ്ഥലമാ. മക്കത്ത് പോകുമ്പോ കാണാം. തബ്ബത്തി യദാ അബീ ലഹബിൻ വതബ്. നമുക്കറിയാലോ, അവിടെ പോയി കാണില്ലേ? എല്ലാം അവിടെ അള്ളാഹുവിന്റെ അദാബിറങ്ങിയ സ്ഥലം. അവിടെ ചെല്ലുമ്പോ ബസ്സിനകത്ത് ഇരുന്നിട്ട് പറയും, ഇവിടെയാണ് അള്ളാഹുവിന്റെ ഇതിറങ്ങിയത്, അബാബിയിൽ പക്ഷികൾ ഇറങ്ങിയിട്ട് അബ്രഹത്തിന്റെ ആനപ്പടയെ അള്ളാഹു തകർത്ത് കളഞ്ഞ സ്ഥലം ഇതാ. ആരും ഇറങ്ങാറില്ല. കാരണം എന്തേ? അള്ളാഹിന്റെ അദാബിറങ്ങിയ സ്ഥലമായത് കാരണം, അള്ളാഹുവിന്റെ അദാബിറങ്ങിയ സ്ഥലമായത് കാരണം. ഇതുപോലെ തലാക്ക് പറയുന്ന സമയം അള്ളാഹുവിന്റെ അർശ് കുലുങ്ങും. ആ മജ്‌ലിസിലിരിക്കണ സെക്രട്ടറിയും പ്രസിഡന്റും സൂക്ഷിച്ചോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ വേണ്ടെങ്കിൽ നീ കോടതി ഇപ്പോ പറഞ്ഞു വിടണം കേട്ടോ പ്രസിഡന്റ്. ഏഹ് ഇവിടെ തലാക്കൊന്നുമില്ല, ഓടി വരിക. ഈ അടുത്തെങ്ങാണ്ട് നോക്കുമ്പോ ഒരു പ്രായം ചെന്ന മനുഷ്യൻ വന്നേക്കാ തലാക്ക്. പ്രായം ചെന്ന് തലാക്ക് വേണ്ടെങ്കിൽ കോടതി പൊക്കോണം. നമുക്ക് മസ്ലഹത്ത് മാത്രമേ ഉള്ളൂ. ഭാര്യയും ഭർത്താവിനെയും ഒരുമിപ്പിക്കാനാ നോക്കണം. ഒരുമിപ്പിക്കാൻ വേണ്ടി ചെയ്യാം, അതിനപ്പുറം ഒന്നുമില്ല. ആരും അത് പ്രതീക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വരേം വേണ്ട. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ അങ്ങനെ ഇല്ലടോ. വേണ്ടവര് പൊക്കോ, കോടതി പൊക്കോ, മേടിച്ചോ. പള്ളികളിൽ കൊടുക്കുന്ന പരിപാടി നിർത്തണം, അതൊക്കെ നിർത്തണം. ചുമ്മാതെ ഒരു വിവരമില്ലാത്തവനാ തലാക്ക് കൊടുക്കണത്. ഹോ, വലിയ മഹാനോട് ദീനിന്റെ ഒരു നിയമം അറിയാത്തവന്റെ മസലകൾ പറഞ്ഞു കൊടുക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാപ്പ പറഞ്ഞു കൊടുക്കുക. വാപ്പാൻ്റെ അടുക്ക ചെന്നിട്ട് പരാതി പറയണു, ഉപ്പ ഞാൻ വല്ലതും തിന്നിട്ട് മൂന്ന് ദിവസമായി. വാപ്പ പറയുന്നു ഞാൻ നാല് ദിവസമായെന്ന്. ഇങ്ങനാകണം വാപ്പ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആലയുടെ ജീവിതം വളരെ പ്രയാസമായിരുന്നു, വല്ലാത്ത ദാരിദ്ര്യമായിരുന്നു. കാരണം അലിയാര് തങ്ങൾ പാവപ്പെട്ടവനാ, കൂലിപ്പണിക്കാരനാ, കൂലിപ്പണിക്കാരനാ. നിങ്ങൾക്ക് ബോറടിക്കണുണ്ടാ? ഏ നിങ്ങൾക്ക് ബോറടിക്കണുണ്ടാ? നിർത്താറായ? എനിക്ക് ഞാൻ എനിക്കൊന്ന് ഉറങ്ങളെക്കാളും ഉറങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം. ഞാൻ കിടന്ന ഉറങ്ങിപ്പോവാ ഇൻഷാ അല്ലാ. നാളെ ദിവസം നാളത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം ഒരാഴ്ച ലീവ് എടുത്ത് എങ്ങോട്ടെങ്കിലും പോവാൻ, എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി ഉറങ്ങാൻ. നാളത്തെ നാളെ ഈ സമയമാകുമ്പോഴത്തേക്ക് തീരുമായിരിക്കില്ലേ? ഇൻഷാ അല്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നാളെ വഴലൊന്നുമില്ല കേട്ടാ, ഇന്നും കൂടെ ഉള്ളു. ചുമ്മാ രണ്ടു ദിവസം വഴലുണ്ട്, നാര് ഇന്നും കൂടെ വഴലുള്ളൂ. നാളെ ഇൻഷാ അല്ലാ ദുബായ. അൽഹംദുലില്ലാ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള് വീട്ടിലിരിക്കുമ്പോ, അള്ളാഹിന്റെ റസൂലിന്റെ പൊന്നുമോള് വീടിനകത്തിരിക്കുകയാണ്. വല്ലാത്ത പ്രയാസമാ, ദാരിദ്ര്യമാ, ദുഃഖമാ. അപ്പോഴാണ് ഒരു ദിവസം ജോലി കഴിഞ്ഞു ഭർത്താവ് വീട്ടിലേക്ക് കയറി വരികയാണ്. അലിയാര് നിങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നോ? ഫാത്തിമ എന്റെ അടുക്കലേക്കൊന്ന് വാ ഫാത്തിമ. ഭർത്താവ് തന്റെ ഭാര്യ സ്നേഹത്തോടെ വിളിക്കുകയാണ്, അടുത്തുകൊണ്ടിരിക്കുകയാണ്. തന്റെ ഭർത്താവിന്റെ അടുക്കൽ പിടിച്ചിരുത്തിയിട്ട് അലിയാര് തങ്ങൾ ചോദിക്കുന്നു, ഫാത്തിമ, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ ഫാത്തിമ? സാധാരണ പറഞ്ഞ ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്ന ചോദ്യം, പടച്ചവനെ കുടുംബ വീട്ടിൽ ചെന്നു കല്യാണം കഴിഞ്ഞു ഒരു മാസം കഴിഞ്ഞോ, ഭർത്താവിനോട് ഭാര്യ പറയും നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ, ഇവിടെ നിന്ന് മാറണ്ടേ, ഇവിടെ നിന്ന് മാറണ്ടേ. സ്നേഹം കൊണ്ടല്ലടോ, ഉമ്മാനെയും ഉപ്പാനെയും നോക്കാൻ പറ്റാത്തത് കാരണം, പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് വെച്ച് വിളമ്പാൻ പറ്റാത്തത് കാരണം പടച്ചവനെ അതുകൊണ്ട് പെണ്ണുങ്ങളാണ് പറയാറ്. പക്ഷേ ഇവിടെ ഭർത്താവ് ചോദിക്കുന്നു, ഫാത്തിമ സ്വന്തമായിട്ടൊരു വീട് വേണ്ടേ ഫാത്തിമ? ഇത് പറഞ്ഞപ്പോ ഇത് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, എനിക്കും ഒരാഗ്രഹമുണ്ട്, എനിക്കും ഒരാഗ്രഹമുണ്ട്. ഈ വീട്ടിൽ നിന്ന് ഉമ്മയെയും സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകാനുള്ള കൊതി കാരണമല്ല, എനിക്കിവിടെ നിന്ന് മാറണമെന്നുണ്ട്. ഈ വീടിനകത്ത് നിന്ന് മാറിയിട്ട് ഒറ്റയ്ക്ക് പോയി താമസിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടലിയേ. ഉമ്മാനെ നോക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, കൂടപ്പറപ്പുകൾക്ക് വെച്ച് വിളമ്പാൻ പറ്റാത്തത് കൊണ്ടല്ല, പിന്നെ എന്തിനാണ് വീട് മാറണമെന്ന് പറയുന്നതെന്നറിയോ? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കരഞ്ഞുകൊണ്ട് അലിയാര് തങ്ങളോട് പറയുന്നു, അലിയേ, ഞാനും എൻ്റെ മക്കളും പട്ടിണി കിടക്കുന്നത് കാണുമ്പോ നിങ്ങളുടെ ഉമ്മായിക്ക് സങ്കടം വരുന്നു അലിയേ, നിങ്ങളുടെ കൂടപ്പറപ്പുകൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അള്ളാന്റെ റസൂലിന്റെ മകളായ ഞാനും മക്കളും ഈ വീടിന്റെ റൂമിനകത്ത് പട്ടിണി കിടക്കുന്നത് കണ്ടപ്പോ നിങ്ങളുടെ ഉമ്മായിക്ക് വേദനിക്കുന്നു, നിങ്ങളുടെ സഹോദരിമാർക്ക് വേദനിക്കുന്നു. എന്തിനാ നമ്മുടെ അവസ്ഥ അവരറിയുന്നത്? നമ്മൾ പട്ടിണി കിടക്കുന്നത് അവരെന്തിനറിയുന്നത്? എന്തിനാ അവരെ വേദനിപ്പിക്കുന്നത്? അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് മാറാമലിയേ, എനിക്കും ആഗ്രഹമുണ്ട് ഇവിടെ നിന്നൊന്ന് മാറാൻ. എൻ്റെ പായിപ്പാടുള്ള പെങ്ങള് ഭർത്താവിന്റെ പ്രായം ചെന്ന ഉമ്മയ്ക്ക് വെച്ച് വിളമ്പാൻ പറ്റാത്തതിന്റെ പേരില് വളരെ സ്നേഹത്തോടെ ജീവിച്ചിരുന്ന കൂടപ്പറപ്പുകളെ തമ്മി തല്ലിപ്പിച്ച പെങ്ങന്മാരില്ലേ? അള്ളാഹുവേ, സ്നേഹത്തോടെ ജ്യേഷ്ഠനും അനുജനുമായി ഒരു വീടിന്റെ അകത്ത് സന്തോഷത്തോടു കൂടി കഴിഞ്ഞ എത്രയോ കുടുംബങ്ങളെ തകർത്ത പെണ്ണുങ്ങളില്ലേ? എന്ത് സന്തോഷത്തോടെ ജീവിച്ചവരാ. കല്യാണം കഴിഞ്ഞു ഒരു മാസം കഴിഞ്ഞു, പടച്ചവനെ എനിക്ക് മാറണം, എനിക്ക് മാറണം. കാരണം എന്തെന്നറിയോ? ഇവനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകണം, ഈ ബന്ധത്തിൽ നിന്ന് മുറിച്ച് ഒറ്റയ്ക്ക് കൊണ്ടുപോകണം. അവിടെ ചെന്ന ഉപ്പാന് വെച്ച് വിളമ്പണ്ട, ഉമ്മയ്ക്ക് വെച്ച് വിളമ്പണ്ട, കൂടപ്പറപ്പിന് വിളമ്പണ്ട. അങ്ങനല്ല സഹോദരി, അങ്ങനെയല്ല സഹോദരി. ഫാത്തിമ പറയുകയാ, നബിതങ്ങളുടെ മകയായ ഞാനും എൻ്റെ മക്കളും പട്ടിണി കിടക്കുന്നത് കണ്ടിട്ട് ഇവര് കരയുകയാ, അവര് സങ്കടപ്പെടുകയാ.
എന്റെ കാര്യം അവരറിയണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ആഗ്രഹിക്കുന്നു ഇവിടെ നിന്നൊന്നു മാറാൻ. ഫാത്തിമ ചോദിക്കുന്നു, പൈസ ഇല്ലല്ലോ, വീട് വെക്കാൻ എന്ത് ചെയ്യും അലിയെ? വാടക വീട് പോലും വാങ്ങാൻ പൈസ ഇല്ലല്ലോ. അപ്പോഴാണ് അലിയാര് തങ്ങൾ പറയുന്നു, ഫാത്തിമ, നിന്റെ ഉപ്പാനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ, നിന്റെ ഉപ്പയെന്ന് പറഞ്ഞ ജീവനാ, നബി തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന സ്വഹാബിയാ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബിക്ക് രണ്ട് വീടുണ്ട്. ഒരു വീട് വെറുതെ കിടക്കുകയാണ്, ഒരു വീട് വെറുതെ കിടക്കുകയാണ്. നീ ഉപ്പാന്റെ അടുക്ക പോയി പറഞ്ഞ ആ വീട് നബിതങ്ങള് നമുക്ക് വാങ്ങിത്തരും. അതുകൊണ്ട് നീ വാപ്പാന്റെ അടുക്കലൊന്ന് പോയി പറയണേ. ഭർത്താവ് പലതും പറഞ്ഞു വിടും പെങ്ങളെ, ഉപ്പാനെ സോപ്പിട്ട് വാങ്ങിച്ചു കൊണ്ടുവരാ പറഞ്ഞു വിടുവല്ലോ. പടച്ചറപ്പേ, വീട്ടിൽ ചെന്ന് ഭർത്താവിനെ വേദനിപ്പിക്കുന്ന പെങ്ങന്മാരോട് ലക്ഷങ്ങൾ തന്ന് നിന്നെയൊക്കെ കെട്ടിച്ചു വിട്ടിട്ട് ഭർത്താവിന്റെ ആർത്തി കാരണം പിന്നെയും കുടുംബത്തിൽ കയറിയിട്ട് അവകാശം ചോദിക്കുന്ന പെങ്ങളുണ്ടല്ലോ, ഒരുപാട് സഹോദരിമാരുണ്ടല്ലോ. ഞാൻ പറയുന്നത് ചോദിക്കല്ല പെങ്ങള്, ഇത് പായിപ്പാടുള്ള പെങ്ങന്മാർക്കുള്ളതാ. വാപ്പമാര് കഷ്ടപ്പെട്ട് ഇരുപതും ഇരുപത്തഞ്ചും അമ്പതും പവനും തന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് കെട്ടിച്ചു വിടും. എന്നിട്ട് പിന്നെയും പോകും. ഭർത്താവ് പറയും, പോയി ചോദിക്കടി, പോയി ചോദിക്കടി, നാണമില്ലാതെ പോകും. പോയിരുന്നിട്ട് ചോദിക്കും, നിങ്ങൾ പഠിക്ക്, നീ പഠിക്ക്, പണമല്ല വേണ്ടത്, പണമല്ല വേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നാര മകളോട് പറഞ്ഞു ചോദിക്കാൻ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മനസ്സില്ലാ മനസ്സോടെ കടന്നുപോയി. ഫാത്തിമയ്ക്ക് മനസ്സില്ലായിരുന്നു, എങ്കിലും ഭർത്താവ് പറഞ്ഞതാണല്ലോ. അങ്ങനെ അള്ളാന്റെ റസൂലിന്റെ വീട്ടിലേക്ക് പൊന്നാര മകള് കടന്നു ചെല്ലുമ്പോ നബി തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. എഴുന്നേറ്റ് നിന്നു. മകള് വന്നാ നബി തങ്ങൾ എഴുന്നേക്കും. പള്ളിയിലെ ഉസ്താദ് വരുമ്പോ വിദ്യാർത്ഥികൾ എഴുന്നേക്കുന്നത് പോലെ നബി തങ്ങൾ എഴുന്നേക്കുകയാ. കല്യാണം കഴിച്ച് വിട്ട പൊന്നാര മകളുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കുകയാ. അടുത്തുപോയി ഫാത്തിമ പറഞ്ഞു, വാപ്പാ, എനിക്ക് വല്ലാത്ത പ്രയാസമാ, എനിക്കും എനിക്കും എന്റെ ഭർത്താവിനും ഹസനും ഹുസൈനും എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള സൗകര്യമില്ല. ഒരു ഈന്തപ്പന ഓലകൾ കൊണ്ട് കെയ്ത ഒരു മുറിയല്ലേ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാ, എന്റെ ഭർത്താവിന്റെ ജോലി അറിയുമല്ലോ, കഷ്ടപ്പാട് മുഴുവനും പറഞ്ഞു കൊടുത്തിട്ട് അവിടെന്ന് പറയുന്നു, വാപ്പാ, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബിക്ക് രണ്ട് വീടുണ്ട് വാപ്പാ, ഒരെണ്ണം വെറുതെ ഇട്ടിരിക്കുകയാണ്. വാപ്പ എനിക്കൊന്ന് ചോദിച്ചു വാങ്ങിച്ചു തരുമോ? വാപ്പയൊന്ന് ചോദിച്ചിട്ട് വാങ്ങിച്ചു തരുമോ? സുബ്ഹാനല്ലാഹ്.
ഇത് പറയേണ്ട താമസം നബിതങ്ങള് കരയുകയാ. താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. റസൂലുള്ള കരയുകയാണ്. തന്റെ പൊന്നാര മകളുടെ മുമ്പിലിരുന്നിട്ട് നബിതങ്ങളെ സങ്കടപ്പെട്ടുകൊണ്ട് കരയുകയാണ്. ഫാത്തിമ ചോദിക്കുന്ന, വാപ്പാ എന്തിനാ കരയുന്നത്, എന്തിനാ കരയുന്നത്? ഫാത്തിമ, നിന്റെ ഉപ്പ ഇന്ന് വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടിയിട്ടില്ല. നിന്റെ വാപ്പ ഇന്ന് വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടിയിട്ടില്ല. എനിക്ക് ലജ്ജയാ മോളെ. ആ സാബിയുടെ അടുക്കൽ ചെന്നിട്ട് എന്റെ പൊന്നുമോക്കൊരു വീട് കൊടുക്കണേ എന്ന് ചോദിക്കാൻ എനിക്ക് ലജ്ജയാ മോളെ. അള്ളാന്റെ റസൂൽ അവിടെന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ ഫാത്തിമ ബീബി പറഞ്ഞു, ചോദിക്കണ്ട വാപ്പാ, എന്റെ ഉപ്പ ഒരാളുടെ മുന്നിലും താഴരുത്, എന്റെ ഉപ്പ ഒരാളോടും ചോദിക്കരുത്. ഉപ്പാന്റെ മനസ്സ് വേദനിപ്പിച്ചെങ്കിൽ എനിക്ക് പൊരുത്തം തരണം. ഫാത്തിമ ബീവി കെട്ടിപ്പിടിച്ചു പൊരുത്തം ചോദിച്ചു. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ഒരു സ്വഹാബി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. നബി തങ്ങളുടെ വീടിനകത്ത് നടന്നത് മുഴുവനും കേട്ടുകൊണ്ട് നിൽക്കുകയാ. ആ സ്വഹാബി ഓടുകയാണ്. ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയുടെ അടുത്ത് ചെന്നു, നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, നബി തങ്ങളുടെ മുമ്പിലേക്ക് ഹാരിസ ഓടി വന്നു. ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സ്വഹാബി ഓടി വന്നിട്ട് മാ അഖദ്തു മിൻ അഹബ്ബു ഇലയ്യ, ഇതാ നബിയെ താക്കോലി ഇഷ്ടമുള്ളതെടുത്തോ. എന്തിനാ നബിയെ എന്നോട് ചോദിക്കാൻ മടിക്കുന്നത്? എന്തിനാ നബിയെ? ഒരു വാക്ക് പറഞ്ഞാ ഞാൻ തരുമല്ലോ നബിയെ. ഫാത്തിമയ്ക്ക് കൊടുക്കാൻ നൂറ് വട്ടം എനിക്ക് സമ്മതമാ. ഏത് വീട് വേണം നബിയെ, ഏത് വീട് വേണം നബിയെ? എന്റെ പ്രിയപ്പെട്ടവരെ കൊടുക്കുകയാണ്. അങ്ങനെ അള്ളാഹുവേ, ഫാത്തിമ ബീവിയുടെ വീടിന്റെ പാലുകാച്ച് നടക്കാൻ പോകുകയാണ്. ഒന്നുമില്ലടോ, ആ വീടല്ലാതെ ഒന്നുമില്ല, ആ വീടല്ലാതെ ഒന്നുമില്ല. ഫാത്തിമ ബീവി വീട്ടിലേക്ക് ചെല്ലുമ്പോ അള്ളാന്റെ റസൂൽ ഒരു കട്ടില് കൊടുത്തു, ഒരു ചെറിയ കട്ടില് കൊടുത്തു, ഒരു വിരിപ്പ് കൊടുത്തു, ചെറിയ പാത്രങ്ങൾ കൊടുത്തു, ഒരാട്ടുകല്ല് കൊടുത്തു. ഏഴ് കാര്യങ്ങൾ മാത്രമാണ് ആ ഫാത്തിമയുടെ വീടിനകത്തുണ്ടായിരുന്നത്. ഏഴ് കാര്യങ്ങളുമായിട്ടാണ് ഫാത്തിമ കടന്നുപോയത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ആ വീടിനകത്ത് പടച്ചവനെ താമസിക്കുകയാണ്. ഭാര്യയും ഭർത്താവ് സ്വന്തമായിട്ടൊരു വീടായല്ലോ. എന്തൊരു സന്തോഷമെന്നറിയോ, എന്തൊരു സന്തോഷമെന്നറിയോ. പരസ്പരം മത്സരിക്കുകയാണ്, ഭാര്യയും ഭർത്താവും മത്സരിക്കുകയാണ്. പടച്ചറബേ, പായിപ്പാടുള്ള പെങ്ങളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറിയണം മോളെ, നാവിന് നീളമുള്ള ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, പറയുന്നത് എന്താണെന്നറിയില്ലല്ലോ. പല വീടുകളിലും വഴക്കുകളും ബഹളങ്ങളുമാണല്ലോ. അള്ളാഹുവേ, സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ സ്വന്തം വീടിനകത്തായി സ്വാതന്ത്ര്യമായി അലിയാരിതങ്ങളും ഫാത്തിമ ബീവിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഫാത്തിമ എന്തോ ഒരു വാക്കു പറഞ്ഞു, അലിയാരിതങ്ങൾ പിണങ്ങി. ഇന്ന് വീടാകുമ്പോ ഭാര്യയും ഭർത്താവും ചട്ടിയും കലവാകുമ്പോ തട്ടിയും മുട്ടിയും കിടക്കും, അതൊക്കെ ഉണ്ട്. ഫാത്തിമ ബീബി സംസാരിച്ചു കൊണ്ടിരുന്നതിന്റെ ഇടയിൽ എന്തോ പറഞ്ഞു, അലിയാര് തങ്ങൾ പിണങ്ങി, അലിയാര് തങ്ങൾ പിണങ്ങി. ഇനി ഇവിടെ ഇരിക്കുന്ന ഭർത്താക്കന്മാര് ചിന്തിക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോള് എൺപത് പ്രാവശ്യം പോയിട്ട് സോറി പറഞ്ഞു. എത്ര പ്രാവശ്യം പോയിട്ട്? എത്ര പ്രാവശ്യം പോയിട്ട്? ഭർത്താവ് പിണങ്ങിയിരുന്നപ്പോ ഫാത്തിമ ബീവി പോയിട്ട് എൺപത് പ്രാവശ്യം സോറി പറഞ്ഞു. എന്നിട്ടും അലിയാരങ്ങൾ മിണ്ടിയില്ല. എന്നിട്ടും അലിയ്യുബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു മിണ്ടാൻ തയ്യാറായി തയ്യാറായില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമ ബീബി അലിയാര് തങ്ങളോട് പറയുക, ഇനി നിങ്ങൾ മിണ്ടാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം കഴിക്കൂല. ഭർത്താവിന്റെ കാൽ ചുവട്ടിൽ പോയിട്ട് ഇരുന്നു, ഇനി നിങ്ങൾ മിണ്ടാതെ ഞാൻ ഭക്ഷണവും കഴിക്കൂല, വെള്ളവും കുടിക്കില്ല, നിങ്ങൾ മിണ്ടണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മളോ വേണമെങ്കിൽ അവള് വന്ന് മിണ്ടട്ടെ, വേണമെങ്കിൽ അവള് വന്ന് മിണ്ടട്ടെ. ഇക്കാടെ കയ്യിലല്ലേ കുഴപ്പം, എൻ്റെ കയ്യിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തിനാ? അങ്ങനല്ല സഹോദരി. ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും, പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല എങ്കിലും ഞാൻ ഉള്ളത് പറയാം. എടോ, ഭർത്താവിൻ്റെ കയ്യിലാണ് പോരായ്മയെങ്കിലും ഭാര്യ ഒന്ന് താഴ്ന്നു കൊടുക്കണം. അങ്ങനെ ഭർത്താവിൻ്റെ കയ്യിലാണ് പോരായ്മയെങ്കിലും ഭാര്യ ഒന്ന് താന്നു കൊടുക്കണോടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ താങ്ങണമെന്നല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊന്നുമോള് ഭർത്താവിൻ്റെ അടുക്ക പറഞ്ഞു, എൺപത് പ്രാവശ്യം സോറി പറഞ്ഞു, എന്നിട്ട് മിണ്ടുന്നില്ല. ഇനി നിങ്ങൾ മിണ്ടാതെ ഞാൻ ഭക്ഷണം കഴിക്കൂല. ആ കാൽ ചുവട്ടിലിരുന്ന സത്യാഗ്രഹം നടത്തി അലിയാര് തങ്ങൾ സംസാരിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റത് എന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇതെവിടുന്ന് പഠിച്ചെന്നറിയോ? ഇതെവിടെ നിന്നാ പഠിച്ചെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ വിശപ്പ് സഹിക്കാൻ കഴിയാതെ പച്ചില പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞത്, നീ വീട്ടിൽ പോ, നീ പോ ഖദീജ, നീ പോ, ഈ മക്കളുടെ പട്ടിണി കിടക്കല്ലേ, ഈ മക്കളെയും കൊണ്ട് നീ വീട്ടിൽ പോ. അപ്പോഴാണ് ഖദീജ ബീവി പറഞ്ഞത്, നബിയെ, പട്ടിണി കിടന്ന് മരിക്കാനും ഞാൻ തയ്യാറാ, മരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഞാൻ മരിക്കും.
അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ടുള്ളൊരു ജീവിതമില്ല. ഇത് പറയുന്നത് അഞ്ചാമത്തെ വയസ്സിൽ കേട്ട് വളർന്ന മകളാണ് മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല. നമ്മുടെ വീട്ടിലോ നമ്മൾ ഏറ്റവും കൂടുതൽ അടി കാണുന്നത് അത്തായി അമ്മായും തമ്മിലുള്ള അടിയാ. വീടിനകത്ത് കിടന്നുകൊണ്ട് പരസ്പരം തമ്മിലടിക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ വളരുന്നത്. ചുമ്മാതല്ല ഏഴാം ക്ലാസ്സിലാവുന്നതിന് മുമ്പ് മക്കളും വിളിക്കാൻ തുടങ്ങുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നലെ കബീർ വാക്കവി ആരോ പറഞ്ഞു, ബാപ്പ വലിച്ചിട്ട് ഇട്ട വീടിയെടുത്ത ഞാൻ വലിച്ചു പഠിച്ചെന്ന് മക്കള് പറയണ പോലെ ചീത്ത വിളിക്കാൻ പഠിച്ചത് എവിടെന്നാ? അത്ത അമ്മായ വിളിക്കണ കേട്ടിട്ട്. നാവെടുത്ത തന്തയ്ക്കും തള്ളയ്ക്കേ വിളിക്കത്തുള്ളൂ. എന്തെല്ലാം മോശമായ ചീത്ത ഇത് കേട്ട നമ്മുടെ മക്കൾ വളരുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാകട്ടെ. ആമീൻ പറയടോ, ആമീൻ പറ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ അടുത്തൊരു മാതാവ് പറഞ്ഞ ഒരു രംഗം, ഒരു പിതാവ് പറഞ്ഞ ഒരു രംഗം എന്തെന്നറിയോ? ഇപ്പൊ അവർ ഹോസ്പിറ്റലിലാണ്, അവർക്ക് ക്യാൻസറാ, ബ്ലഡ് ക്യാൻസറാ. അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് അവരുടെ ബ്ലഡ് മാറ്റി വെക്കുന്നു. ഡോക്ടർ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, തലയ്ക്കകത്ത് എന്തോ ഒരു ചെറിയ പ്രയാസം കാണുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ അവരുടെ തലയിൽ ട്യൂമറായിരുന്നടോ. അവർക്ക് ബ്ലഡിൽ ക്യാൻസർ, തലയിൽ ട്യൂമർ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോ ഗൾഫിലുള്ള മകള് പറഞ്ഞു അത്ര ഉപ്പാനോട് വിളിച്ചിട്ട്, ഉപ്പാ എൻ്റെ അറുപത് പവൻ അവിടെ തന്നെ വെച്ചേക്കണം, എടുക്കരുതെന്ന്. എൻ്റെ സ്വർണമൊന്നും എടുക്കാൻ പാടില്ല, അതവിടെ വെച്ചേക്കാൻ. ഒരു മകള് പറയാ. സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ മക്കൾ അങ്ങനെ ആയിപ്പോയിടോ. എന്തെങ്കിലും സംഭവിച്ചാ പറഞ്ഞാൽ മതി, ഞാൻ വരുന്ന, ഞാൻ മരിച്ച അറിയിച്ച വരാന്ന്. ഇതാ നമ്മുടെ മക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല രീതിയിൽ നമ്മുടെ മക്കളെ വളർത്ത്, നല്ല രീതിയിൽ നമ്മുടെ മക്കളെ വളർത്ത്. വളർത്തിക്കഴിഞ്ഞാൽ അവർ നമുക്ക് ഉപകാരപ്പെടും. ആ നമ്മുടെ മക്കള് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാകും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിർത്തുകയാ. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോളുടെ ചരിത്രം ഇങ്ങനെയായിരുന്നു. ഇനി ഭർത്താക്കന്മാരോട് പറയുകയാ, തെറ്റുപറ്റിയാ സമ്മതിക്കണം സഹോദരാ. അത് ഇമാമാണെങ്കിലും പ്രഭാഷകനാണെങ്കിലും ഖത്തീബാണെങ്കിലും പ്രസിഡന്റാണെങ്കിലും ഞാൻ പറയുന്നത് തെറ്റുപറ്റിയാ സമ്മതിക്കണം സഹോദരാ. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബിയുടെ ചരിത്രമറിയുമല്ലോ. അയ്യൂബ് നബിയുടെ പ്രിയപ്പെട്ട ഭാര്യയുടെ ചരിത്രമറിയുമല്ലോ. റബ്ബേ, അയ്യൂബ് നബിയുടെ മുന്നിൽ ഇബ്ലീസ് വന്നിട്ട് പറയുന്ന, അയ്യൂബ് നബിയെ, നിങ്ങളുടെ ഭാര്യ വ്യഭിചാരത്തിൽ പിടിച്ചു, അതുകൊണ്ട് അവരുടെ മുടി മുറിച്ചെടുത്തു. പടച്ചവനെ, ഇബ്ലീസ് വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങ് അയ്യൂബ് നബിയോട് പറയുന്നു, നിങ്ങളുടെ ഭാര്യ അതാ നിങ്ങളെ വഞ്ചിച്ചു, അതിന്റെ പേരിൽ അവരുടെ മുടി മുറിച്ചു. അള്ളാഹുവേ, അയ്യൂബ് നബിയോട് ഇബ്ലീസ് വന്ന് പറയുകയാണ്, അതാ അയ്യൂബ് നബിയുടെ ഭാര്യ വീട്ടിലേക്ക് കയറി വരുമ്പോ അവിടത്തെ മുടി കാണുന്നില്ല.
ഒരു നിമിഷം അവിടെ നിന്ന് ചിന്തിച്ചു, അല്ലാ, കേട്ടത് സത്യമാണോ? അവസാനം അയ്യൂബ് നബി അവിടെ നിന്ന് ചോദിച്ചു, എന്ത് പറ്റി? അപ്പോഴാണ് സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കുന്നത്. തന്റെ ഭാര്യ തെറ്റുകാരിയല്ല എന്ന് മനസ്സിലായപ്പോ അയ്യൂബ് നബി പറയുന്നു, പെണ്ണേ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ പെണ്ണേ. അല്ലാഹുവേ, ഒരു പ്രവാചകൻ തന്റെ ഭാര്യയോട് പൊരുത്തം ചോദിച്ചടോ. പായിപ്പാടുള്ള ആണുങ്ങളോട് പറയുകയാ, തെറ്റുപറ്റിയാ തിരുത്തണേ, പിഴവ് പറ്റിയാ പൊരുത്തം ചോദിക്കണേ. അള്ളാഹുവേ, നിർത്തുകയാണ് പെങ്ങളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകള്, എന്റെ പ്രിയപ്പെട്ടവരെ, അതാ തന്റെ ഭർത്താവിനോടൊപ്പം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് റബ്ബേ അള്ളാന്റെ റസൂലിന് അവിടെ നിന്ന് രോഗം വരുന്നത്. പ്രവാചകന് രോഗം കൂടുകയാണ്, നബിതങ്ങൾക്ക് രോഗം കൂടുകയാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളെന്ന ഭർത്താവിനോട് ചെന്ന് ചോദിച്ചു, അലിയേ, എന്റെ വാപ്പയ്ക്ക് സുഖമില്ല, എന്റെ വാപ്പയ്ക്ക് സുഖമില്ല, ഞാനൊന്ന് പോകട്ടെ അലിയേ. അലിയാര് തങ്ങളോട് ഫാത്തിമ ചോദിക്കുകയാ, എന്റെ വാപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്, ഞാനൊന്ന് പോയി നിൽക്കട്ടെ, എന്റെ ഉപ്പാന്റെ അടുക്കൽ പോയിട്ടൊന്ന് ഖിദ്മത്ത്.